ഏറ്റവും സൂപ്പർ ജോലി ചെയ്തു.
Thank you.
പ്രണയം.
പ്രണയം എന്നുള്ളത് കണ്ടാ നിൽക്കുന്നത്. എല്ലാം പ്രണയിച്ച് കിട്ടിയതാ.
ഹേയ് ഗായ്സ്, നിങ്ങൾ പ്രണയിച്ചിട്ടുണ്ടോ? പ്രണയിച്ചിട്ടില്ലെങ്കിൽ പ്രണയിക്കാൻ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? ആണെങ്കിലും അല്ലെങ്കിലും നിങ്ങളോട് ചോദ്യം, എന്താണ് പ്രണയം? ഗായ്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിങ്ങനെ വീട്ടിൽ ഇരുന്നപ്പോൾ എൻ്റെ മനസ്സിലൊരു ആശയം, എന്താണ് പ്രണയം എന്ന് നമുക്ക് കുറച്ച് ആൾക്കാരോടൊക്കെ ചോദിക്കാം. നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങളും കമൻറ്റ് ബോക്സിൽ ഇടും. എൻ്റെ കൂടെ ഇപ്പോൾ രഞ്ജിത്തുണ്ട്. ഞങ്ങളിപ്പോൾ ഉള്ളത് വലിയഴിക്കൽ അല്ല, വലിയഴിക്കൽ അപ്പുറത്ത് അഴീക്കലാണ്. അഴീക്കൽ ബീച്ചിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. നമുക്കിനി ആരോടെങ്കിലുമൊക്കെ ചോദിക്കാം. പക്ഷേ പ്രശ്നം, ഞങ്ങൾക്ക് രണ്ടുപേർക്കും കോൺഫിഡൻസ് ഇല്ല. കോൺഫിഡൻസ് ആയിട്ടൊരു കമ്പുണ്ട്, മൈക്ക്. ആദ്യമായിട്ടായി, അതുകൊണ്ടാണ്. ഇനിയൊരു മൈക്കൊക്കെ മേടിക്കണം, എന്നിട്ട് വേണം നമുക്ക് ഇറങ്ങാൻ. നമുക്കപ്പോൾ അങ്ങോട്ട് പോയി ആരെല്ലാം ചോദിച്ചു നോക്കാം. അമ്മയുടെ പേരെന്തുവാ?
എൻ്റെ പേര് ആമിന.
ആമിന. അമ്മയുടെ ഒരു കാഴ്ചപ്പാടില്ലേ എന്താണ് പ്രണയം?
പ്രണയം ഇതിപ്പോ എനിക്ക് പ്രായമായില്ലേ മോനെ?
അല്ല, എന്നാലും പ്രണയം എന്ന് പറഞ്ഞാൽ എന്താണെന്നാണ് ഇത്?
എന്ത് എന്ത് അല്ല, എനിക്ക്
ആ അമ്മയുടെ
ഈ സമയത്ത് ഇങ്ങനെ പറഞ്ഞ അദ്ദേഹം എന്നെ ഇട്ടേച്ചു.
ഇല്ല, പുള്ളിയോടെ ചോദിക്കാം.
ഈ വണ്ടിയിലായിരുന്നോടി പരിപാടി.
പറഞ്ഞോ
ആ,
പറഞ്ഞോ പറഞ്ഞോ, കുഴപ്പമില്ല.
നിങ്ങൾ ഇങ്ങനൊക്കെ ചോദിച്ചാൽ ഞാൻ എന്ത് പറയും? ഞാൻ പ്രണയിച്ചില്ലടാ.
ഇല്ലേ?
അതിനു മുമ്പേ അദ്ദേഹം എന്നെ കൊണ്ടുപോയി.
ആണോ? പുള്ളിയോട് ചോദിക്കട്ടെ.
16-ാം വയസ്സിലാ പുള്ളി എടുത്ത് ചോദിച്ചു. നീ ചിലപ്പോ കുറച്ച് കാണിച്ചു കാണും. എന്റെ 16 വയസ്സിലാ ഞാൻ പ്രണയിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് പോയി.
നീ പോരെ, കൂടുതൽ കഥ പറയണ്ടെങ്കിൽ
അച്ഛന്റെ പേരെന്തുവാ?
എന്റെ പേര് മിസ്റ്റർ റാമിന.
അയ്യോ,
മിസ്റ്റർ രാമൻ.
മിസ്റ്റർ റാമിന്.
ഇങ്ങോട്ട് തിരി. അതൊക്കെ ഇല്ലേ?
പ്രണയം എന്നൊരു സംഭവം ഇല്ല.
എല്ലാരും പറയുന്നത്.
വെറുതെയാണ് നിങ്ങൾ കളിപ്പിക്കാൻ ആണിനെ പെണ്ണിനെ. ഇന്നത്തെ കാലത്ത് ആൺപിള്ളേരെ കളിപ്പിക്കാൻ പോകുന്നത് ആൺപിള്ളേരെ.
Thank you. അപ്പോൾ ഗൈസ്, നമുക്ക് ആദ്യത്തെ ഒരാളെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ആമിനമ്മയും ആമിനമ്മയുടെ ഭർത്താവ് മിസ്റ്റർ ആമിനയും. അങ്ങനെ ആ പുള്ളി പറഞ്ഞത്, ഞാനല്ല. അപ്പം നമുക്കിനി അടുത്ത ആരോടെങ്കിലും ചോദിക്കാം. മൈക്ക് അത്യാവശ്യമാണ് കേട്ടോ,
ഞാനല്ല, എന്റെ അഭിനയം ശരിയായി.
മൈക്ക് അത്യാവശ്യമാണ്. പറയുന്ന കേൾക്കാൻ ഭയങ്കര കാറ്റ്. ഫ്ലിപ്കാർട്ടിൽ ഓർഡർ ചെയ്തിട്ടുണ്ട്, പേടിക്കണ്ട, അടുത്ത ആഴ്ച മൈക്ക് കിട്ടും. ഇനി നമുക്ക് അടുത്ത ആളോട് ചോദിക്കാം. ബ്രോയുടെ പേരെന്താ?
സുധി.
സുധി. ബ്രോയുടെ ഒരു കാഴ്ചപ്പാടിൽ എന്താണ് പ്രണയം എന്ന് പറയുന്നത്?
പ്രണയോ? അയ്യോ, അതാണ്.
അയ്യോ,
പ്രണയത്തെ കുറിച്ച് ഏതൊക്കെ പറയുന്നത് കാഴ്ചപ്പാടിലെന്താണ്, അതൊരു പ്രായത്തിൽ തോന്നുന്ന ഒരു വികാരം. പ്രണയം രണ്ട് മൂന്ന് രീതിയിലുണ്ട്. അത് നമ്മൾ ഈ 19 20 വയസ്സിൽ തോന്നുന്നൊരു പ്രണയമുണ്ട്. അത് കഴിഞ്ഞിട്ട് തോന്നുന്നൊരു പ്രണയമുണ്ട്. നമ്മൾ കല്യാണം കഴിച്ച് ആഫ്റ്റർ മാരേജിന് ശേഷം ഒരു പ്രണയമുണ്ട്. കല്യാണം പല പ്രണയം പല രീതിയിലുണ്ട്. അപ്പോൾ ശുദ്ധമായ പ്രണയമാണെങ്കിൽ
ഒരാളെ തന്നെ.
അതെ, അത് ഒരു വേറൊരു ഫീലാണ്.
ഭാര്യയാണ്.
അതെ, വൈഫാണ്. പ്രണയം അല്ലാതെ നമ്മളൊരു എന്താ പറയുക, ഒരു ചെറിയ ഒരു 10 20 വയസ്സിൽ ഉള്ളൊരു പ്രണയം എന്ന് പറയുന്നത് എന്താ പറയുക, പ്രണയത്തെക്കുറിച്ച് എനിക്കങ്ങനെ വല്ല വ്യക്തമായിട്ട് പറയാൻ അറിയത്തില്ല.
Thank you.
Okay, ശരി.
അമ്മയുടെ അച്ഛൻ്റെ അഭിപ്രായത്തിൽ കാഴ്ചപ്പാടിൽ എന്താണ് പ്രണയം എന്ന് പറയുന്നത്?
സാധാരണ പ്രണയം എന്ന് പറയുന്നത് പ്രണയം തന്നെ.
ഏ?
പ്രണയം തന്നെ.
പറഞ്ഞു.
ആ പറഞ്ഞു.
ഞങ്ങള് 35 വർഷമായി കല്യാണം കഴിച്ചു.
ആ,
ഞങ്ങളിപ്പോഴും പ്രണയിച്ചോണ്ടിരിക്കുക.
ആണോ? അപ്പൊ എന്താണ് പ്രണയം എന്ന് പറയുന്നത്?
സ്നേഹം.
സ്നേഹം, പരസ്പരമുള്ള വിശ്വാസം.
വിശ്വാസം.
Thank you. പേരെന്തായിരുന്നു?
എന്റെ ശശികുമാർ.
അമ്മയുടെ ജയ.
ഞാൻ ചെയ്യാം.
ചേട്ടൻ്റെ പേരെന്തുവാ?
ശ്രീരാജ്.
ശ്രീരാജ്.
ആ,
ചേട്ടൻ്റെ ഒരു കാഴ്ചപ്പാടിൽ എന്താണ് പ്രണയം എന്നുള്ളത്?
പ്രണയം എന്നുള്ളത് കണ്ടാ നിൽക്കുന്നത്. ഞാൻ പ്രണയിച്ച് കെട്ടിയതാ. ഈ രണ്ട് അതിനകത്ത് എന്താ രണ്ട് പിള്ളേരുണ്ട്.
ആ, അല്ല, എന്താണ് ഇപ്പൊ പ്രണയം എന്ന് പറയാ?
പ്രണയം എന്ന് പറഞ്ഞാല് ഇപ്പം
ഇല്ല, പുള്ളിക്കാരിയാണ് പ്രണയം.
അതിൽ കൂടുതൽ നമുക്കൊന്നും പറയാനില്ല.
കൊള്ളാം. എന്താ എന്റെ പേര്?
മനു.
മനു. ചേട്ടന്റെ ഒരു കാഴ്ചപ്പാടില് എന്താണ് പ്രണയം എന്ന് പറയുന്നത്?
ഏറ്റവും സൂപ്പർ ചോദ്യമായിരുന്നു.
Thank you.
കാഴ്ചപ്പാടിൽ മനുഷ്യരുടെ ഏറ്റവും പ്രധാനപ്പെട്ട വികാരമാണ് പ്രണയം.
പ്രേമിച്ചാണോ കിട്ടിയത്?
അതെ, പ്രേമിച്ചാ കിട്ടിയത്.
Thank you.
എൻ്റെ പേര് ഗോപകുമാർ.
അമ്മയുടെ
സുമ.
അച്ഛൻ്റെ അമ്മയുടെയും കാഴ്ചപ്പാടില് എന്താണ് പ്രണയം എന്ന് പറയുന്നത്?
അത് വല്ലാത്ത ഒരു ചോദ്യമായി.
എന്താ? അതാ വയസ്സാം കാലത്ത് ചോദിക്കേണ്ട ചോദ്യമാ ഇതൊന്നും.
എന്നാലും
പ്രണയം എന്ന് പറയുന്നത് പരസ്പരമുള്ള ഇഷ്ടം, അതിനെ അങ്ങനെ പറയാം. പ്രണയം, സ്നേഹം.
എല്ലാം ഒന്നാണ്. Thank you.
എന്താ?
എന്താ പേര്?
Arjun.
വീടെവിടാ?
എവിടെ വീട്?
വീട് മംഗലത്ത്.
ആ അങ്ങനെ ഞങ്ങളുടെ മകൻ്റെ പേര് Arjun എന്നാണ്.
ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ വലിയ ബീച്ചിൽ പോയി. എന്നിട്ട് നമ്മുടെ ക്വസ്റ്റ്യൻ കുറച്ച് പേരോടൊക്കെ ചോദിച്ചു. എന്നിട്ട് വേറൊരു സ്ഥലത്തെത്തി. ഇതിപ്പോൾ വലിയകുളങ്ങരയാണ്. അപ്പോൾ ഇനി നമുക്ക് ഇവിടെ 2-3 പേരോട് ചോദിക്കാം. ആ, അതായത് ചേട്ടൻ വരുന്നുണ്ട്, നമുക്ക് ചേട്ടനോട് ചോദിക്കാം. Cameraman, hi bro.
Hello, Arjun.
എന്താ പേര്? ആ, അപ്പം ബ്രോയോട് ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ? ശബ്ദത്തിൽ പറയണേ, മൈക്കില്ല.
ഓക്കെ.
മൈക്കില്ല.
ബ്രോയുടെ കാഴ്ചപ്പാടിൽ എന്താണ് ഈ പ്രണയം എന്ന് പറയുന്നത്?
ആ പ്രണയം
കുറച്ചടുത്ത് വരൂ, മൈക്കില്ല.
പെട്ടെന്ന് ചോദിച്ചപ്പോൾ പറയാൻ ഒരു ബുദ്ധിമുട്ടുണ്ട്. എങ്കിലും നല്ലൊരു എല്ലാവരും അനുഭവിക്കുന്ന ഒരു ഫീലിംഗ് ആണെന്ന്.
അല്ല, എന്താണത്?
അതൊരു നല്ലൊരു എല്ലാവരുടെയും ജീവിതത്തിൽ ഉണ്ടാവുന്ന ഒരു നല്ലൊരു മൊമെന്റ് ആണ്.
എന്താണ് പ്രണയം?
എനിക്ക് കൃത്യമായിട്ടൊരു ഡെഫിനേഷൻ അറിയത്തില്ല. ആർക്കാ കൃത്യമായിട്ടൊരു ഡെഫിനേഷൻ പറയാൻ പറ്റുന്ന പ്രണയത്തിനെ പറ്റി?
അത് താങ്കളുടെ കാഴ്ചപ്പാടിൽ എന്താണ് പ്രണയം?
എൻ്റെ കാഴ്ചപ്പാടിൽ എന്ന് പറയുമ്പം പരസ്പരം സ്നേഹിക്കുന്ന രണ്ട് ഹൃദയങ്ങൾക്ക് തോന്നുന്ന ഒരു വികാരം അല്ലെങ്കിൽ ഒരു അനുഭൂതി.
Thank you, thank so much.
അത് കാമമല്ലേ?
Okay, അടുത്ത രണ്ടുപേരെ കിട്ടുന്നുണ്ട്. എന്താണ് ബ്രോ പേര്?
എൻ്റെ പേര് ശ്രീലാൽ.
ശ്രീലാൽ. ആകാശ്. അപ്പോൾ നിങ്ങളുടെ കാഴ്ചപ്പാടിൽ എന്താണ് പ്രണയം എന്ന് പറയുന്നത്?
പ്രണയം, പ്രണയത്തെ പറ്റി അങ്ങനെ പ്രത്യേകിച്ച് കാഴ്ചപ്പാടൊന്നുമില്ല.
എന്താ പ്രണയമില്ലേ?
പ്രണയമുണ്ട്.
ആ, പറയൂ, എന്താണ് പ്രണയം?
അങ്ങനെയൊക്കെ ചോദിച്ചാ എന്തുവാ പ്രണയം? എന്തുവാ?
പ്രണയം എന്ന് പറഞ്ഞ ഒരു love ആണ്.
ആ,
love എന്ന് പറയുമ്പോ ഇരു ഹൃദയങ്ങളും തമ്മിൽ
ആ
പ്രണയിക്കും
അറിയത്തില്ല.
അണ്ണൻ പറ, അണ്ണൻ തന്നെ പറ, എന്താ എന്താ?
ഇല്ല? എൻ്റെ ആൻസർ ഞാൻ പിന്നെ പറയാം. ഓക്കെ, thank you. പോരാ പിള്ളേരൊന്നും. Thank you.
അപ്പോൾ ഗൈസ്, അതായിരുന്നു നമ്മളുടെ വീഡിയോ. ലാസ്റ്റ് ശ്രീലാമോന്ത് എന്നോട് ചോദിച്ചു എന്താണ് എൻ്റെ കാഴ്ചപ്പാടിലെ പ്രണയമെന്ന്. എനിക്കും കറക്റ്റായിട്ട് പറഞ്ഞു തരാമെന്ന് അറിയത്തില്ല, എന്നാലും അത് മറ്റൊരു തലത്തിലുള്ള ഒരു സ്നേഹമാണല്ലോ. പിന്നെ അതിൽ ബഹുമാനമുണ്ട്, സ്നേഹമുണ്ട്, പിന്നെ സ്വന്തമാക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്, പിന്നെ നമ്മളെ കുറച്ചുകൂടെ മികച്ച നമ്മളാക്കുന്ന ഒരു ബന്ധമായിരിക്കും പ്രണയം ആണ്. അപ്പോൾ അതൊക്കെയാണ് എൻ്റെ കാഴ്ചപ്പാട്. നിങ്ങളുടെ കാഴ്ചപ്പാട് എന്താണെന്ന് വെച്ചാൽ അത് കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ മതി. അപ്പോൾ എത്ര ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത പ്രാവശ്യം കാണാം. അതിനി എപ്പോൾ എടുക്കാനാണോ? അപ്പോൾ ഓക്കെ, ബൈ, ടാറ്റാ, അടുത്ത ആഴ്ച വരാം.